നമുക്ക് തനി നാടൻ മാങ്ങ അച്ചാർ വയ്ക്കുന്ന രീതി എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഒരു കിലോ മാങ്ങ എടുത്ത് ചെറുതായി കട്ട് ചെയ്യുക. അതിൽ ഉപ്പ് ചേർത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം, ഞാൻ അങ്ങനെയാണ് മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. അത് വർഷങ്ങളോളം ഇരിക്കുന്ന മാങ്ങയും കൂടെയാണ്. എന്നിട്ട് നമ്മൾ ഉപ്പ് പിടിക്കുന്ന സമയത്ത് അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഉപ്പ് പിടിക്കും, അല്ലെങ്കിൽ ഒരു മണിക്കൂർ. ഞാൻ ഉപയോഗിക്കുന്നത് മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഉപ്പിട ഉപ്പിടുന്നത് കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കല്ലുപ്പിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളത് ചീനിച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. ഇതേ നല്ലെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതേ നല്ലെണ്ണയാകുമ്പോൾ നമുക്ക് കേടുകൂടാതെ എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാം. അങ്ങനെ ചട്ടി അടുപ്പിൽ വയ്ക്കുക. ചൂടായി കഴിയുമ്പോൾ ഇതേ നല്ലെണ്ണ ഒഴിക്കുക, കടുകിടുക. കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഞാൻ ഉപയോഗിക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് നല്ലവണ്ണം ബ്രൗണായി വറുത്തതിന് ശേഷം അതിൻ്റെ ചേരുവകളിൽ മുളക്, ഉലുവപ്പൊടി, കടുക് പൊടിച്ചത് ഇത്രയിട്ട് നല്ലവണ്ണം ഒന്ന് വശക്കിയതിന് ശേഷം നമ്മളത് തീ ഓഫാക്കിയിട്ട് ഇത് കുറച്ച് കായപ്പൊടി ചേർത്തിട്ട് നമ്മൾ വിനാഗിരി ഒഴിക്കണം. ശകലം വിനാഗിരി ഒഴിച്ച് എല്ലാം
ഓക്കെ.
വശക്കി ബ്രൗൺ ആയതിന് ശേഷം നമ്മൾ അടുപ്പ് ഓഫാക്കുന്നു. വിനാഗിരി ഒഴിച്ച് ഓഫാക്കിയിട്ട് നമ്മൾ മാങ്ങ അതിൽ തട്ടി മിക്സ് ചെയ്യുന്നു. നമുക്ക് പാകത്തിനുള്ള മാങ്ങ അച്ചാർ റെഡി. മാങ്ങ അച്ചാർ നമുക്ക് ചോറിൻ്റെ കൂടെയും പൊതിച്ചോറിൻ്റെ കൂടെ നമുക്ക് എൽ നമുക്കിഷ്ടമുള്ള എന്ത് ഫുഡ് കഴിക്കുന്നോ അതിൻ്റെ കൂടെയൊക്കെ ഈ മാങ്ങ അച്ചാർ നമുക്ക് ചേർത്ത് കഴിക്കാം. മാത്രമല്ല നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ പണ്ടുള്ള പഴമക്കാരൊക്കെ കഞ്ഞിവെള്ളം, ഞങ്ങളുടെ വീട്ടിലെല്ലാവരും കഞ്ഞിവെള്ളത്തിൽ ഈ മാങ്ങ അച്ചാറൊക്കെ നല്ല ടേസ്റ്റിയോട് കൂടെ അത് ഉപയോഗിക്കാറുമുണ്ട്. നിങ്ങളും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പണ്ടത്തെ കാലത്തൊക്കെ ഞങ്ങൾ ഫാമിലിയായിട്ടൊക്കെ, ഞങ്ങളുടെ ഫാമിലിയൊക്കെ വലിയ ഫാമിലിയാണ്. എല്ലാവരും കൂടെ ചേർന്നിരുന്നാണ് ഈ അച്ചാറുണ്ടാക്കൽ. അവരിൽ നിന്ന് കണ്ടുപഠിച്ചതാണ് എൻ്റെ ഈ അച്ചാറുണ്ടാക്കലും. അതുപോലെ നിങ്ങളും ഈ മാങ്ങ അച്ചാറെന്ന് പറയുന്നത് ഈ നമ്മൾ ഈ ഈ ഫുഡുകൾക്ക് മാത്രം, നമുക്ക് എന്തിനു വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.
മുളക് പൊടി, ഉലുവപ്പൊടി എല്ലാം ചേർത്ത് അടിപൊളി.
ഈ മാങ്ങയ്ക്ക് ഉപയോഗിച്ച ഈ കൂട്ട് തന്നെയാണ് നമുക്ക് നാരങ്ങ, വേറെ ഏതെന്ത് നമുക്ക് അച്ചാർ ചേർക്കണോ അതിനെല്ലാം ഈ കൂട്ട് ഉപയോഗിച്ചാൽ മാത്രം നന്നായിരിക്കും.
എന്തായി? നാടൻ മാങ്ങ.
നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
സൂപ്പർ ഗൈസ്, സൂപ്പർ. അടിപൊളി മാങ്ങ അച്ചാർ, അടിപൊളി.
വർഷങ്ങളോളം കേടു.